ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ?
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? അപ്പോൾ ഞാനും ഷാനും നല്ല ഒരു ആങ്ങളെയും പെങ്ങളും ആയിരിക്കും.
ആങ്ങളെയും പെങ്ങളുമായിരിക്കും.
എന്നും ഞങ്ങളെന്നും പാട്ട് പാടി നല്ല സൗഹൃദത്തോടെ മുന്നോട്ട് പോകാനാണ് ഞങ്ങളെ തീരുമാനം.
അതെ അതെ അതെ
അപ്പോൾ പല സാഹചര്യം കൊണ്ട് പാട്ട് പാടാതെയും പുറത്തു പോവാതെയും റീൽസ് എടുക്കാതെ എനിക്ക് ബുദ്ധിമുട്ടായി. ഇത് ബുദ്ധിമുട്ടായിരുന്നു, സിറ്റുവേഷൻ മോശമായത് കൊണ്ട് തന്നെ അതാണ്.
അതെ.
പിന്നെ പുറത്തിറങ്ങേണ്ട ഒരു സിറ്റുവേഷനില്ലായിരുന്നു, പാട്ട് പാടേണ്ട ഒരു മൂടല്ലായിരുന്നു.
ഉം.
ഹസ്ബൻഡിൻ്റെ വയ്യായി എല്ലാം കൂടെ ആയക്കുമ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് ഇനി ഞങ്ങൾ ഒരുമിച്ച് പാട്ട് പാടാനും റീൽസ് എടുക്കാനും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ ഒരു ആങ്ങളെയും പെങ്ങളും ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക.
അതെ,
എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറൊക്കെ കൊടുക്കണം.
തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസുകൾ ഇങ്ങനെ പാട്ടായിട്ടും ഇതായിട്ടും ഞങ്ങൾ ഇടും.
അതെ
അപ്പം നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് മൂലമാണ് ഞങ്ങളെ കാര്യം ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യും പോലെ എൻ്റെ കുഞ്ഞനിയനായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പാട്ട് പാടും. പിന്നെ നല്ല നല്ല ആൽബങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ മനസ്സിലുണ്ട്. കുറച്ച് അള്ള സഹായിച്ചു തന്നാലൊക്കെ ചെയ്യും.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലായത് കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ പിന്നെ റീൽസൊന്നും കാണാത്തത് കൊണ്ട്. ഞങ്ങൾ ഇനി മുതൽ ഒരു ഒറ്റക്കെട്ടായിട്ട് ഒറ്റ ചങ്കായിട്ട് ഒരു കൂടപ്പിറപ്പായിട്ട് ഞാൻ മുന്നോട്ട് പോകാനാണ് ഞങ്ങളെ തീരുമാനം.
അതെ അതെ, കൂടെ പറപ്പിനെ പോലെ കൂടെ കാണും.
അപ്പം നിങ്ങൾ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോസും ഇപ്പം നല്ലൊരു പാട്ടുണ്ടല്ലോ, ഞാൻ ഇന്നലെ പാടിയ, ഞങ്ങൾ രണ്ടാളും പാടിയ പാട്ട് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ, ഇന്നലെ പാടിയ പാട്ട്.
അത്ര തന്നെ ഞങ്ങൾക്ക് മാക്സിമം നിങ്ങളാണ് ഞങ്ങളത്. എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഓരോ നിമിഷം ഇന്ന് ഹസ്ബൻഡിനാണെങ്കിൽ വയ്യായി കൂടുതലാണ്. കൂടുതലാന്ന് വെച്ചാൽ വേദന കൂടുതലാണ്. ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ വേദന തന്നെയാണല്ലോ. പൊതുവേ ഉള്ള അസുഖം ക്യാൻസറിന് വേദന മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ നാലാം സ്റ്റേജിലായതുകൊണ്ട് ഭയങ്കര സങ്കടമാണ് എനിക്ക്.
തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം.
ഈ നാലാം സ്റ്റേജിലാവുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. ഇനിയിപ്പോൾ പടച്ചോൻ്റെ അടുത്ത് കിടക്കണ കാര്യമാണ്. ആ ഒരു വിഷമത്തിലാണ് ഞാൻ ഓരോ നിമിഷം വീഡിയോ ഇടാനും എനിക്ക് സാധിക്കട്ടെ പടച്ചോ തരട്ടേന്ന് ഞാൻ പ്രാർത്ഥിക്കുക. എന്താണെന്ന് വെച്ചാൽ അത്രക്കും ഭയങ്കരമായിട്ടാണ് വേദന. ഒരു ദിവസം കരയാത്തൊരു ദിവസമില്ല പൊന്നു മക്കളെ. ഇന്നും കരഞ്ഞിട്ടിപ്പോൾ കാര്യമില്ലല്ലോ, പടച്ചോനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഇനി എൻ്റെ ജീവിതം, എൻ്റെ 4 വർഷഭാവി ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചു വരും എന്നുള്ള ആകാംക്ഷയിൽ ഇപ്പം എന്ന് വരും എന്ന് കാണാൻ കൊതിച്ചിട്ടിരിക്കുക, കാണാൻ പറ്റുന്നില്ല.
എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് ദുആ ചെയ്യാം.
ഒരു ഫോട്ടോ എടുക്കാൻ അതിൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേയും പോയിക്കും. അതിനാലിപ്പോൾ കാണാനും പറ്റുന്നില്ല. ആകപ്പാടെ ഒരു പ്രതിസന്ധിയിലാണ്. അപ്പം ഈ ഒരു ഇതിമ്മ കണ്ടിട്ട് പ്രതീക്ഷ കണ്ടിട്ടാണ് ഇപ്പം എനിക്ക് അത് പ്രതീക്ഷയിലാണ് ഇപ്പം ഞാൻ നിങ്ങളെ സപ്പോർട്ടും നിങ്ങളെ സ്നേഹവും ഞങ്ങൾക്ക് ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നല്ല നല്ല പാട്ടായിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഞങ്ങളെത്തും. നല്ല ഒരു ഒറ്റച്ചങ്കായി ഒരു ആങ്ങളെയും പെങ്ങളും ഞാനും ഷാനുഞ്ഞും ഒരുമിച്ചായിരിക്കും മരണം വരെ തന്നെ.
തീർച്ചയായിട്ടും. അതെ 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 അതെ. ഇൻഷാ അള്ളാ.
ഞങ്ങളൊരു പിണക്കമില്ല, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കും. നിങ്ങൾ വിചാരിച്ച് നിങ്ങൾക്ക് കുറേ തെറ്റിദ്ധാരണ എൻ്റെ മനസ്സിലുണ്ടായിരുന്നല്ലോ, ആ തെറ്റിദ്ധാരണയൊക്കെ മാറി ഇപ്പം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട്.
അതെ, തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർക്കുണ്ടത്.
നിങ്ങൾ കണ്ടില്ലേ എത്ര സ്നേഹത്തോടെ ഞങ്ങളാ പാട്ട് പാടിയത്.
അതെ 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 അതെ. എല്ലാം ഞങ്ങൾ സംസാരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എന്തെങ്കിലും തെറ്റു കാര്യങ്ങളൊന്നും അതിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് ആരുമില്ല. അപ്പോൾ എനിക്ക് ഇനി എൻ്റെ കുഞ്ഞനനായിട്ട് എൻ്റെ ഷാനു മാത്രമേ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ കൂടെ നിൽക്കുന്നതും.
അപ്പോൾ എനിക്ക് മരണം വരെ അവൻ എൻ്റെ കൂടെ ഉണ്ടാവും, ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാവും. പാട്ടും പാടി ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് നല്ല നല്ല വീഡിയോസായിട്ട് ഇങ്ങനെ വരും.
തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ.
സന്തോഷമായിട്ട് നിങ്ങളിരിക്കുക. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആ വീഡിയോ ഇടാൻ ഈ വീഡിയോ പിന്നെ ഇന്നലെ കുറച്ച് വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ വീഡിയോ.
പാട്ട് പാടിയിട്ട് വെച്ചിരുന്നു.
ഇന്നലെ ആ റീൽസൊക്കെ ഇട്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ? എല്ലാം ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക്? അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു ആളായിട്ട് തന്നെ ഞങ്ങൾ മാറും.
അതെ അതെ
ഞങ്ങൾ സന്തോഷത്തിലും സമാധാനത്തിലും നിങ്ങളെ സന്തോഷമാണ് ഞങ്ങളെ വലുത്. അപ്പം നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് ഇട്ടിട്ട് അപ്പം നല്ലൊരു ഇന്നാണ് ഇവിടെ നേർച്ചക്കളെ.
അതെ.
ഇന്നലെ എല്ലാവരും സന്തോഷമായിട്ട് നെയ്ച്ചോറും പോത്തൊക്കെ ചിലയിടത്ത് പലയിടത്തും പലയിടത്താണ്.
ഇവിടെ ഇന്നലെ കഴിഞ്ഞു.
ചിലയിടത്ത് അരിയും ഇറച്ചിയും കൊടുക്കുക, ചിലയിടത്ത് കറി മാത്രം, അങ്ങനെയൊക്കെ. ഇവിടെ നെയ്ച്ചോറും ബീഫാണ്.
ഇവിടെ അരിയും ചിക്കനും ആയിരുന്നു.
എൻ്റെ പൊന്നു മക്കളെ. അപ്പം നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നല്ല കമൻറ്റും സപ്പോർട്ടും തരണേ ഞങ്ങൾക്ക്.
തീർച്ചയായിട്ടും.
അപ്പം ഞാനൊരു പാട്ട് പാടാം.
ഓക്കെ, പാടൂ.
ഏത് പാട്ടാണ്?
ഏതെങ്കിലുമൊക്കെ പാടിയാൽ മതി.
എൻ്റെ കുഞ്ഞിയാനിയാൻ ഷാനു, ഓനൊരു പാട്ടാണ് ഷാനു. ഞാനും ഷാനും ഒറ്റക്കെട്ടാണ്, എൻ്റെ കുഞ്ഞാനിയാനാണ് ഷാനു ഷമീർ. സെലുവിൻ്റെ കുഞ്ഞിയാനിയനാണ് ഷാനു ഷമീർ. ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു ഞങ്ങൾ, ഇപ്പോൾ സന്തോഷത്തിന് ഇരിക്കുന്നു ഞങ്ങൾ. ഒരുപാട് സ്നേഹം പൊതിഞ്ഞു, ഒരുപാട് സന്തോഷമായി.
എൻ്റെ കുഞ്ഞനിയൻ എൻ്റെ കൂടെ വേണം, മരണം വരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒറ്റ ചങ്കായി.
തീർച്ചയായിട്ടും.
നല്ല പാട്ടുകളും പാടി രസിച്ച് ഞങ്ങൾ മരണം വരെ നിങ്ങൾ കൂടെയുണ്ടാവും.
അതെ.
ഒറ്റ ചങ്കായി ഒറ്റക്കൂടപ്പറപ്പായി എൻ്റെ പൊന്നു മക്കള് സന്തോഷിച്ചിരിക്കണമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
എൻ്റെ കുഞ്ഞനിയനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. സെലു കിച്ചണ് ഹൃദയം നിറഞ്ഞ കുഞ്ഞനിയനാണ്.
എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളോടും എല്ലാവരോടും.
എൻ്റെ ഷാനു ഷമീർ എൻ്റെ ചങ്കായ അനിയനാണ്.
Thank you so much.